ഹലോ, ഭാരതീയ ഇതിഹാസമായ രാമായണത്തിൽ മിഥില രാജാവായ ജനകന്റെ പുത്രിയായ ഊർമിളയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. രാമായണത്തിലെ നായികയായ സീത ഊർമിളയുടെ സഹോദരിയാണ്. ശ്രീരാമന്റെ സഹോദരനായ ലക്ഷ്മണൻ സീതാ സ്വയംവര സമയത്ത് തന്നെ ഊർമിളയെ വിവാഹം കഴിക്കുന്നു. ഇവർക്ക് അംഗദൻ, ധർമ്മകേതു എന്നീ പുത്രന്മാരുണ്ട്. നല്ല ജ്ഞാനിയും ചിത്രകാരിയുമായിരുന്നു ഊർമിള. മലയാളത്തിന്റെ പ്രിയ കവി KGSന്റെ അയോധ്യ എന്ന കവിതയിൽ ഊർമിളയെപ്പറ്റി വിശദമായി പറയുന്നുണ്ട്. രാമായണത്തിലെ തിളക്കമാർന്ന അനേകം കഥാപാത്രങ്ങളിൽ അത്രയൊന്നും പ്രാധാന്യമില്ലാതെ ഊർമിള മറഞ്ഞിരുന്നു. എങ്കിലും വാൽമീകി മൗനങ്ങളിൽ ഊർമിളയുടെ ത്യാഗത്തിന്റെ മഹത്വം വജ്രത്തിളക്കമായി തിളങ്ങി നിന്നു. എല്ലാ അശാന്തിയും കെട്ടടങ്ങി, എല്ലാ യുദ്ധങ്ങളും കലാപങ്ങളും ഒടുങ്ങി, എല്ലാ മഹാദുരിതങ്ങൾക്കുമപ്പുറം ഒരു നല്ല കാലം വരുമെന്ന് ഊർമിള കഠിനമായി ആഗ്രഹിച്ചു. ജനക മഹാരാജാവിന്റെ 4 പുത്രിമാരിൽ ഇളയവളായിരുന്നു ഊർമിള. വാസ്തവത്തിൽ ജനക മഹാരാജാവിന് ജനിച്ച ഒരേയൊരു മകൾ ഊർമിള തന്നെയായിരുന്നു. അവിടെയൊക്കെ സീതയുടെ ഏറ്റവും ഇളയ സഹോദരി ഊർമിള എന്നല്ലാതെ ജനക മഹാരാജാവിന്റെ ഏക മകൾ ഊർമിളയെന്ന് ആരും പറഞ്ഞില്ല. അത് ജനക മഹാരാജാവിന്റെ മഹാമനസ്കത തന്നെയാവണം. 4 പുത്രിമാരെയും ഒരേ കൊട്ടാരത്തിലേക്ക് വിവാഹം ചെയ്തു കൊടുത്തതും ഒരു പക്ഷേ അവർ ജീവിതകാലം മുഴുവനും പിരിയാതെ കഴിയട്ടെ എന്ന ആഗ്രഹം കൊണ്ടാവാം. സീതാരാമന്മാരുടെ വിവാഹം ആഘോഷപൂർവ്വം നടന്നു. മറ്റു പെൺമക്കളെയും അതേ കൊട്ടാരത്തിലേക്ക് തന്നെ വിവാഹം ചെയ്തയച്ചു ജനകൻ. അയോധ്യയിൽ രാമനെ കാത്തിരുന്നത് ദുരന്തങ്ങളായിരുന്നു. അച്ഛന്റെ ആജ്ഞ അനുസരിക്കാൻ സർവാത്മനാ സന്നദ്ധനായ രാമൻ, ആകെ തകർന്നു കരയുന്ന പിതാവിനെ ആശ്വസിപ്പിക്കുന്ന രാമൻ, അഭിഷേകം മുടങ്ങിയിട്ടും അധികാരം നഷ്ടപ്പെട്ടിട്ടും കുലുങ്ങാത്ത രാമൻ അമ്മമാരോട് യാത്രാ അനുമതിക്കായി അന്തപുരത്തിൽ എത്തുന്നു. ഇവിടെ സീത അനുയാത്രയ്ക്ക് നിർബന്ധം പിടിക്കുന്നു. രാമന്റെ സഹായത്തിനും കൂടെ പോകാൻ ലക്ഷ്മണനും ഒരുങ്ങുന്നു. ലക്ഷ്മണനും അമ്മമാരുടെ അനുഗ്രഹം തേടുന്നു. വനവാസത്തിന് പോകാൻ തീരുമാനിച്ചപ്പോൾ താനും കൂടെ വരുന്നുവെന്ന് ഊർമിള പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ അവരെ നിരുത്സാഹപ്പെടുത്തുകയും തന്റെയും ജ്യേഷ്ഠന്റെയും അഭാവത്തിൽ തങ്ങളുടെ മാതാപിതാക്കളെ പരിചരിക്കണമെന്ന് ഊർമിളയോട് ആവശ്യപ്പെടുകയും ചെയ്തുവെന്നാണ് രണ്ടാമത്തെ പക്ഷം. ഭർത്താവ് മടങ്ങി വരുന്നതുവരെ അവർ ഈ ഉത്തരവ് അക്ഷരം പ്രതി അനുസരിക്കുകയും ചെയ്തു. രാമായണം ഒരു രാമന്റെ മാത്രം യാത്രയാവുന്നില്ല. അത് രാമായണത്തിൽ മിന്നി പറയുന്ന ഓരോ കഥാപാത്രത്തിന്റെയും യാത്രയായി മാറുന്നു. രാമനെ അച്ഛനെ പോലെ കാണണം, സീതയെ അമ്മയെ പോലെ കാണണം, വനത്തെ അയോധ്യയെ പോലെ കരുതണം. വത്സ, സുഖമായി പോയി വരിക ലക്ഷ്മണനോടുള്ള ഉപദേശമാണെങ്കിലും ഊർമിള അത് അക്ഷരം പ്രതി ജീവിതത്തിലുടനീളം പാലിക്കുന്നു. ഏത് സാഹചര്യമായാലും അവിടെ തന്നെ സാന്നിധ്യം കൊണ്ട് പ്രഭാപൂരമാക്കുവാൻ യത്നിക്കുന്നു. തന്റെ ഭർത്തൃമാതാപിതാക്കളെയും മറ്റ് അന്തേവാസികളെയും പ്രജകളെയും പരിചരിച്ച് അവരുടെ ക്ഷേമത്തിനു വേണ്ടി തന്റെ സുഖസൗകര്യങ്ങളെ ബലി കൊടുക്കുകയാണ് ഊർമിള ചെയ്തത്. രാമായണത്തിൽ സീതയെപ്പോലെ തന്നെ ശക്തമായ കഥാപാത്രമാണ് ഊർമിള എന്ന് തന്നെ നമുക്ക് പറയാം.